ഹായ് ഹലോ ഡിയർ ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാനിവിടെ സുഖമായിരിക്കുന്നു. ഭയങ്കര മഴയല്ലയോ? നിങ്ങളുടെയൊക്കെ അവിടെ എങ്ങനെയാണ്, മഴയുണ്ടോ? എല്ലാവരും സേഫാണോ? മഴയൊക്കെ ആയപ്പോൾ തണുപ്പായപ്പോൾ ഒരു കാപ്പി കുടിക്കാനൊരു തോന്നൽ, അങ്ങനൊരു കാപ്പി അങ്ങിട്ടു. ഇവിടെ ആറ്റിലും തോട്ടിലുമൊക്കെ നല്ല വെള്ളമാണ്. പിന്നെ ഒരു കാര്യം പറയട്ടെ, വീഡിയോ കണ്ടിരിക്കുമ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, കമൻ്റൊക്കെ പറയണം കേട്ടോ. അങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരുന്ന നേരത്ത് കാപ്പിയും റെഡിയായി. അപ്പോൾ ഓടി വാ, നമുക്ക് കാപ്പി കുടിക്കാം.